നമസ്കാരം. നാടിൻ്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ സമരതൂരി സൂര്യന് വിട. നാട്ടുവട്ടം അതീവ ദുഃഖത്തോടെ, എന്നാൽ അനിവാര്യമായ കടന്നുപോക്കാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, പാരിസ്ഥിതിക ചരിത്രത്തിൽ, സ്ത്രീപക്ഷ ചരിത്രത്തിൽ എന്നും സമരത്തിൻ്റെ പാതയിൽ ഓർമ്മിക്കപ്പെടുന്ന ഒരു രണ്ടക്ഷരം VS. VS ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അത് എന്നോടുള്ള സൗഹൃദം കൊണ്ടല്ല. എൻ്റെ അനുജൻ ആർ വിജയൻ CPMൻ്റെ ലോക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് എൻ്റെ പിതാവ് ഈ ഞങ്ങളെ വിട്ടുപിരിയുന്നത്. പിതാവിൻ്റെ ദേഹവിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്താൻ ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ കൊച്ചു വീട്ടിൽ അദ്ദേഹം എത്തി. അദ്ദേഹം എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഇന്നും നിധി പോലെ സൂക്ഷിക്കാവുന്ന ഒരു വാചകമാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ മത ആചാര ചടങ്ങുകളൊന്നും കൂടാതെയാണ് ഞങ്ങളുടെ അച്ഛൻ്റെ, പ്രിയപ്പെട്ട അച്ഛൻ്റെ സംസ്കാരം നടത്തിയത്. അതിനെ അദ്ദേഹം വളരെ പ്രകീർത്തിച്ചു. നിങ്ങളെപ്പോലുള്ള സഖാക്കളാണ് നാളെയുടെ കേരളത്തിൻ്റെ വാഗ്ദാനങ്ങൾ എന്ന് പറയുമ്പോൾ ആ വാചകം ഇന്നും ആ വലിയ മനുഷ്യൻ്റെ തൊണ്ടയിൽ നിന്ന് ഞങ്ങൾക്ക് നേരിട്ട് കേൾക്കാൻ കഴിഞ്ഞതിൽ, അതനുഭവിക്കാൻ കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യത്തോടെ നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ആ സമരത്തീനാളം പൊലിഞ്ഞു. നന്മയുടെ ലോകം കുറെ കൂടി ഇരുണ്ടു. ആരായിരുന്നു VS എന്നതല്ല നമുക്ക് ചോദിക്കാനാവുക, ആരായിരുന്നില്ല VS എന്നതാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളി എന്നതിലുപരി കേരളത്തിലെ വലിയൊരു ജനതയുടെ ആശയവും ആവേശവുമായിരുന്നു. ആയിരുന്നു എന്നല്ല, അദ്ദേഹം നമ്മുടെ ഓർമ്മകളിലേക്ക് ചേക്കേറുമ്പോഴും അതങ്ങനെ തന്നെയാണ്. VS എന്ന രണ്ടക്ഷരം ഇന്നലെയും ഇന്നും നാളെയും ജനതയുടെ ആവേശവും ആശയവുമായി നിലനിൽക്കുക തന്നെ ചെയ്യും. 1986 മുതൽ 2009 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലേക്കും 1964 മുതൽ 2015 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്ന അദ്ദേഹം 11-ാം നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, 12-ാം കേരള നിയമസഭയിലെ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവായാണ് വിലയിരുത്തപ്പെടുന്നത്. 2015 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലെ അംഗമായിരുന്ന vs Achuthanandan 2015-ൽ ആലപ്പുഴയിൽ നടന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചു. കഴിഞ്ഞ സമ്മേളനത്തിലെ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ VS അച്യുതാനന്ദനെതിരെ കടുത്ത വിമർശനം ഉയർന്നതോടെയായിരുന്നു വിവാദം സൃഷ്ടിച്ച ഇറങ്ങിപ്പോക്ക്.
2019 വരെ ജനകീയ പ്രശ്നങ്ങളും പൊതുതാൽപര്യമുള്ള വിഷയങ്ങളിൽ നിർഭയം പ്രതികരിച്ചിരുന്ന വി എസ് അച്യുതാനന്ദന് ഒരു യഥാർത്ഥ ബഹുജന നേതാവിന്റെ പ്രതിച്ഛായ ആർജിക്കുവാൻ കഴിയും. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ ബഹുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ അച്യുതാനന്ദന്റെ പങ്ക് നിർണായകമായിരുന്നു. സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് സ്ത്രീ സുരക്ഷയ്ക്കായി ശക്തമായ നിലപാടെടുത്ത മനുഷ്യസ്നേഹി. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവി രാജിവെച്ച് 2020 ജനുവരിയിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച വി എസ് അച്യുതാനന്ദൻ വിശ്രമ ജീവിതം നയിക്കുന്നതിന് ഇടയിലായിരുന്നു അപ്രതീക്ഷിതമായ വിയോഗമുണ്ടാകുന്നത്. പ്രിയ സഖാവിന് നാട്ടുവട്ടത്തിന്റെ അന്തിമ അഭിവാദ്യം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
റെയിൽവേ ഗേറ്റുകളിൽ അപകട ഗട്ടറുകൾ. റെയിൽവേ ഗേറ്റുകളിലൂടെ യാത്ര കാലങ്ങളായി ഭാഗ്യയാത്രയാണ്. പടുകുഴികൾക്ക് സമാനമായ ഗട്ടറുകളാണ് റെയിൽവേ ഗേറ്റുകൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഗട്ടറുകൾ അപകടക്കെണിയായിട്ട് മാസങ്ങളായെങ്കിലും ഇത് മൂടാൻ യാതൊരു നടപടിയുമില്ല. ഗേറ്റുകൾ വേഗത കുറയ്ക്കുന്നതിനുള്ള ബമ്പുകളോട് ചേർന്നാണ് ഈ ഗട്ടറുകൾ എന്നത് അപകടം വർദ്ധിപ്പിക്കുകയാണ്. മഴക്കാലമായതോടെ ഗട്ടറുകൾ വെള്ളം കെട്ടിയുന്ന ഗട്ടറുകളുടെ ആഴം തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. കേരളപുരം, ഇളമ്പള്ളൂർ, മുക്കട, പള്ളിമുക്ക് റെയിൽവേ ഗേറ്റുകളാണ് ഏറെ അപകടകരം. ഗേറ്റുകൾ അടച്ച് തുറക്കുന്നതോടെ വാഹനങ്ങൾ തിക്കിത്തിരക്കി പോകുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾ ഈ കുഴിയിൽ വീഴുകയാണ്. അപകടം പതിവായിട്ടും അധികൃതർ അനങ്ങാത്ത നയമാണ് സ്വീകരിക്കുന്നത്.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives.
Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
നോക്കാനാളില്ല, സ്നേഹാരാമം കാടുമൂടി. വഴിയോരങ്ങളിൽ മാലിന്യം സ്ഥിരമായി വലിച്ചെറിയുന്ന സ്ഥലങ്ങളിൽ ചെടികൾ നട്ട് ഇരിപ്പിടങ്ങൾ തീർത്ത് സ്നേഹാരാമങ്ങൾ വ്യാപകമാക്കുന്ന പ്രഖ്യാപനവുമായി 2024 ഫെബ്രുവരി മാസമാണ് ചാർച്ചുമുക്കിൽ സ്നേഹാരാമം ആരംഭം കുറിച്ചത്. പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഖ്യാപനം പാഴാക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ITIയിലെ NSS കുട്ടികൾ മാലിന്യം കുന്നുകൂടിയിരുന്ന ഇടം വൃത്തിയാക്കി ചെടികൾ നട്ട് വളർത്തുകയും ആൾക്കാർക്ക് വിശ്രമിക്കാൻ ഇരിപ്പിടം ഉൾപ്പെടെ അന്നൊരുക്കിയ സ്നേഹാരാമം ഒരു വർഷമായപ്പോഴേക്കും നോക്കാനാളില്ലാതെ നശിക്കുകയും ചെയ്തു. പഞ്ചായത്തിൽ മാലിന്യ നിർമ്മാർജ്ജനവും പരിസര ശുചിത്വ പ്രഖ്യാപനങ്ങൾ ഒതുങ്ങുകയാണെങ്കിലും എല്ലാ വർഷവും സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന പ്രഖ്യാപനം ആഘോഷിക്കപ്പെടുകയാണ്. ലക്ഷങ്ങൾ ചെലവഴിച്ച് സ്ഥാപിച്ച ക്യാമറകൾ പോലും ഇതുവരെയും പൂർണ്ണതോതിൽ പഞ്ചായത്തിൽ പ്രവർത്തിപ്പിക്കാൻ ആയിട്ടില്ല. ഒന്നിനും തുടർ പ്രവർത്തനങ്ങളില്ലാത്ത പതിവ് രീതിയാണ് സ്നേഹാരാമത്തിനും ക്യാമറ സ്ഥാപിക്കലിനും പാരയായത്. 4 മാസം മുമ്പ് തകർന്ന സ്നേഹാരാമം ഇപ്പോൾ കാടുമൂടിയ നിലയിലാണ്. സ്നേഹാരാമം കാട് മൂടിയതോടെ ആൾക്കാർ പഴയതുപോലെ മാലിന്യം വലിച്ചെറിയാനും
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ 5 പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
പ്രവർത്തന ഉദ്ഘാടനം നടത്തി. വലിയപള്ളി സെന്റ് തോമസ് ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ശേഷം കൊല്ലം മെത്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാനിയോസ് മെത്രാപ്പൊലീത്ത പ്രവർത്തനം ഉദ്ഘാടനവും മെറിറ്റ് അവാർഡ് വിതരണവും മെമ്പർഷിപ്പ് വിതരണവും നിർവഹിച്ചു. ഇടവക വികാരി റവറന്റ് ഫാദർ പി തോമസ് അധ്യക്ഷത വഹിച്ചു. സഹവികാരി റവറന്റ് ഫാദർ ഇ വൈ ജോൺസൺ, യുവജന പ്രസ്ഥാനം ഭാരവാഹികളായ എബ്രഹാം വർഗീസ്, റിജിൻ എസ് പണിക്കർ, രാഹുൽ ടി പണിക്കർ, ജൂബിൻ വർഗീസ്, അഖില ജിനു, വിൻസെന്റ് എന്നിവർ സംസാരിച്ചു.
റോട്ടറി ഭാരവാഹികൾ സ്ഥാനമേറ്റു. Rotary Club of Kundara Central ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. പ്രസിഡന്റ് മോഹനചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. Rotary District Governor North Doctor Meera John ഉദ്ഘാടനം ചെയ്തു. Social media influencer Mini K Philip മുഖ്യ അതിഥിയായിരുന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. പ്രോജക്ടിന്റെ ഭാഗമായി അഞ്ച് കുട്ടികൾക്ക് സൈക്കിൾ വിതരണവും പച്ചക്കറി തൈ വിതരണവും നടന്നു. പുതിയ ഭാരവാഹികളായ doctor Siju P Cherian president, PMA Rahman secretary, Shyam K Mammen treasurer എന്നിവർ ചുമതലയേറ്റു. Assistant Governor B Sreekumar, Revenue District Secretary S Nandakumar, PR Biju, K Monachan, Shankar Mahadevan, Ajayakumar, Padmarajan എന്നിവർ സംസാരിച്ചു. ശിലാസ്ഥാപനം നടത്തി. കുമ്പളം YMA ലൈബ്രറിയുടെ പുതിയ മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ നിർവഹിച്ചു. ലൈബ്രറി പ്രസിഡന്റ് സച്ചിൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം P Ramesh Kumar, J Shafi, library secretary Y Sagar എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിൻ്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള 19 ഹ്രസ്വചിത്രങ്ങൾ യൂട്യൂബിലുണ്ട്. നിങ്ങളെല്ലാ ചിത്രങ്ങളും കാണുകയും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.